ഹലോ, ഇന്ന് നമ്മൾ നല്ലൊരു നാടൻ മത്തി മുളകിട്ടതാട്ടോ വയ്ക്കാൻ പോണത്. നല്ല ചോറിനും അതേപോലെ കപ്പ പുഴുങ്ങിയതിനൊക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഞാനിവിടെ 1/2 കിലോ മത്തിയാണ് എടുത്തിട്ടുള്ളത്. ഈ കറിക്ക് ആവശ്യമായ ചേരുവകൾ 2 തക്കാളി, 15 ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് പുളി വെള്ളത്തിലിട്ട് വയ്ക്കുക, മല്ലിയില, കരിവേപ്പ്, 5 പച്ചമുളക്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മളെന്താക്കുക, ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇട്ട് അത് ചൂടായി വരുമ്പോൾ തന്നെ ഉലുവ ഇടുക. ഉലുവ ഒന്ന് ജസ്റ്റ് പൊട്ടി വരുമ്പോൾ നേരത്തെ ചതച്ച് വെച്ച് മാറ്റി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇട്ടിട്ട് നല്ലോണം വഴറ്റുക. നല്ലോണം വഴറ്റി വന്നതിന് ശേഷം ഓവർ വഴണ്ട, ബ്രൗൺ ഒന്നും ആവണ്ട, ബ്രൗൺ കളറിലേക്കൊന്നും എത്തണ്ട, ലൈറ്റ് ബ്രൗൺ ആയാൽ മതി. വഴറ്റി വന്നതിന് ശേഷം 5 പച്ചമുളക്, മല്ലിയില, കരിവേപ്പ് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിക്കുക. ആ യോജിപ്പിച്ച ശേഷം തന്നെ നമ്മൾ 2 തക്കാളി അതിലേക്ക് ചേർത്ത് നല്ലോണം വഴറ്റി വന്നതിന് ശേഷം മാത്രം നമ്മൾ എന്താക്കുക, പൊടി ചേർത്തുക. പൊടികളെന്ന് പറയാൻ അങ്ങനെ പ്രത്യേകിച്ച് പൊടികളൊന്നുമില്ല. 1/2 ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ തന്നെ 2.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് എരി കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ മസാലപ്പൊടികളൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ ഒരു പച്ച മണം മാറുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം പുളിവെള്ളം അതിലേക്ക് ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അത് കഴിഞ്ഞ് 1.5 ടേബിൾ സ്പൂണോളം ഉപ്പ് അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കുക. നിങ്ങളെ ഉപ്പിൻ്റെ ടേസ്റ്റ് വ്യത്യസ്തമായിരിക്കും. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം ഉപ്പാണ് ഇട്ട് നല്ലോണം യോജിപ്പിക്കുക. അരക്കപ്പോളം വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഇളക്കി വെക്കുക. ഇളക്കി വെച്ചതിന് ശേഷം മത്തി അതിലേക്ക് ആഡ് ചെയ്ത് നല്ലോണം ഇളക്കി മസാല പിടിക്കുന്ന തരത്തിൽ വേണം നമ്മൾ ഇളക്കി കൊടുക്കാൻ. അതിന് ശേഷം ഒരു 15 മിനിറ്റോളം അടച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ. 15-20 മിനിറ്റാണ് അതിൻ്റെ ഒരു കണക്ക്. അടച്ചിട്ട് വേവിക്കണം. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഇതാ നമ്മളെ മത്തിക്കറിയൊക്കെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ തിളച്ച് സെറ്റായിട്ടുണ്ട്. നല്ല സ്മെല്ലുമാണ് അത് തുറക്കുമ്പോൾ, അതേപോലെ തന്നെ അടിപൊളി ടേസ്റ്റുമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വേറെ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ബായ്.